നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് മേലുണ്ടായ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ കുറഞ്ഞത് 36 പേർ മരിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് റഷ്യ ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ കുട്ടികളുടെ ആശുപത്രിക്ക് മേൽ മിസൈൽ ആക്രമണം നടത്തിയത്. നിരവധി തവണയാണ് ആക്രമണം നടന്നത്. സംഭവത്തിൽ 36 പേർ കൊല്ലപ്പെടുകയും 150-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിൽ കുട്ടികളുടെ ആശുപത്രി തകർന്നതായും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് വിവരം. ഈ ആശുപത്രിയിൽ 620 കിടക്കുകളാണ് ഉള്ളത്. കൂടാതെ പ്രതിവർഷം 18,000 കുട്ടികളെ വരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. ഉക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയാണിത്. റോക്കറ്റുകളിൽ പരിക്കേറ്റവരോ ക്യാൻസർ ചികിത്സ ആവശ്യമുള്ളവരോ ആയ കുട്ടികളെയാണ് ഇവിടെ ചികിത്സിച്ചു വരുന്നത്. ഫ്രാൻസിൽ നടന്ന രണ്ടാം ഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സഖ്യത്തിന് അപ്രതീക്ഷിത മുന്നേറ്റം. യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിലെ വലതു മുന്നേറ്റം ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിടത്താണ് അപ്രതീക്ഷിതമായി ഇടതു മുന്നേറ്റം ദൃശ്യമായിരിക്കുന്നത്. ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മുന്നിലായിരുന്ന തീവ്ര വലതുപക്ഷ നാഷണൽ റാലി അടുത്ത ഘട്ടത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മിതവാദി സഖ്യം രണ്ടാം സ്ഥാനത്താണ്. ഒരു മുന്നണിക്കും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യമായതിനാൽ മുന്നണി ഭരണത്തിനാണ് കൂടുതൽ സാധ്യത തെളിയുന്നത്. തീവ്ര വലതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇടത് സഖ്യം മിതവാദി സഖ്യവുമായി ചേർന്ന് സഖ്യ സർക്കാർ രൂപീകരിക്കാനാണ് സാധ്യത. 577 അംഗ നാഷണൽ അസംബ്ലിയിൽ അധികാരത്തിലെത്താൻ 289 സീറ്റാണ് വേണ്ടത്. ഇടതുപക്ഷ നേതാവായ ജീൻ ലൂക്ക് മെലൻചോണാകും ഫ്രാൻസിന്റെ അടുത്ത പ്രധാനമന്ത്രിയെന്നും കരുതപ്പെടുന്നു. ഇടത് സഖ്യം മുന്നേറുമെന്ന് എക്സിറ്റ് പോളിൽ സൂചനകൾ പുറത്തു വന്നതോടെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്താൽ രാജി പ്രഖ്യാപിച്ചിരുന്നു. Germany യിലെ സ്റ്റുട്ട്ഗാർട്ട് നഗരത്തിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂമിൽ 26-കാരൻ നടത്തിയ കത്തിയാക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. പുലർച്ചെ 2:10-നാണ് സംഭവം ഉണ്ടായത്. കുത്തേറ്റവരിൽ രണ്ടുപേർ 69 വയസ്സുള്ള ഒരു പുരുഷനും 63 വയസ്സുള്ള ഒരു സ്ത്രീയുമാണ്. പരിക്കുകളോടെ ഇവർ ആശുപത്രിയിൽ എമർജൻസി വാർഡിൽ ചികിത്സയിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഫെഡറൽ പോലീസിന്റെ സാന്നിധ്യം ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 26-കാരനായ ജർമ്മൻകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം ഓടിപ്പോയ ഇയാളെ ഒരു മണിക്കൂറിന് ശേഷം പിടികൂടുകയായിരുന്നു. ഇയാളുടെ ഉദ്ദേശം വ്യക്തമല്ല. ഐസ്ബാഹിൽ കാണാതായ മലയാളിയെ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഐഡന്റിറ്റി വ്യക്തമല്ല എങ്കിലും ടൂഹർ പാർക്കിലാണ് മരിച്ചയാളെ കണ്ടെത്തിയത്. ഒരാഴ്ചയിലേറെയായി കാണാതായ 26-കാരനായ വിദ്യാർത്ഥിയുടേതെന്ന് സംശയിക്കുന്ന ആളിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഐഡന്റിറ്റി വ്യക്തമല്ലാത്തതുകൊണ്ട് പോലീസ് ഫോറൻസിക് വിഭാഗത്തിന്റെ സ്ഥിരീകരണം ഉണ്ടായെങ്കിലേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. സ്യൂഡ് ഡോയ്ച്ച് സൈറ്റുങ്ങാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം 7 മണിയോടെ ഐസ്ബാഹം ടൂർ പാർക്കിൽ കാൽനട യാത്രക്കാരാണ് ഒരാളുടെ മൃതദേഹം കണ്ടെത്തി പോലീസിനെ അറിയിച്ചത്. എന്നാൽ ഒരാഴ്ചയിലധികമായി കാണാതായ 26-കാരനാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. മരിച്ചയാളെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്ന് പോലീസ് വക്താവ് അറിയിച്ചു. ശരീരം വല്ലാതെ വീർത്തതിനാൽ ദിവസങ്ങളോളം വെള്ളത്തിലായിരുന്നുവെന്ന് അനുമാനിക്കുന്നു. മൃതദേഹം ഇനി ഫോറൻസിക് മെഡിസിൻ പരിശോധിക്കും. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാലുടൻ വിവരം അറിയിക്കുമെന്നാണ് പോലീസിന്റെ ഭാഷ്യം. പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലെന്നും അതുടനെ നടക്കുമെന്നുമാണ് കരുതുന്നത്. അതിനുശേഷം മാത്രമേ ഫോറൻസിക് വിദഗ്ധർക്ക് മരിച്ച വ്യക്തിയുടെ ഐഡന്റിറ്റി നിർണ്ണയിക്കാൻ കഴിയൂ. ഒരുപക്ഷെ DNA ടെസ്റ്റും വേണ്ടി വന്നേക്കും. ജൂൺ 29-ന് ശനിയാഴ്ച പ്രാദേശിക സമയം 2:45-നാണ് ഐസ്ബാഹിൽ നീന്തുന്നതിനിടെ അപ്രത്യക്ഷനായത്. ജീവന് അപകട സാധ്യതയുള്ളതിനാൽ നീന്തൽ നിരോധിച്ച സ്ഥലത്താണ് വെള്ളത്തിലിറങ്ങിയത്. കാണാതായ ആളെ കണ്ടെത്താതെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ നിരവധി തവണ ദിവസങ്ങളോളം തെരച്ചിൽ നടത്തിയിരുന്നു. മൃതദേഹം പ്രത്യക്ഷപ്പെടാൻ ഒരാഴ്ചയെടുത്തു. അവിടെയുള്ള ജലപാതയുടെ അടിയിൽ കുടുങ്ങിയതാവാം കാണാൻ കഴിയാതെ പോയതെന്നാണ് കരുതുന്നത്. തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിയും Germany യിലെ ബാഡൻ വുർട്ടംബർഗിലെ യൂണിവേഴ്സിറ്റി ഓഫ് സ്റ്റുട്ട്ഗാർട്ടിലെ ഫിസിക്സ് വിദ്യാർത്ഥിയുമാണ് കാണാതായ നിതിൻ തോമസ് അലക്സ്. നിതിന്റെ സഹോദരൻ ജോനസ് ഹാനോവറിൽ വിദ്യാർത്ഥിയാണ്. സംഭവത്തെ തുടർന്ന് ഇവരുടെ പിതാവും ISROയിലെ സീനിയർ സയന്റിസ്റ്റുമായ തോമസ് Germany യിൽ എത്തിയിട്ടുണ്ട്. Deutschlandticket ന് 2025-ൽ കൂടുതൽ വില നൽകേണ്ടി വരും. Deutschlandticket ന്റെ ധനസഹായം മാസങ്ങളായി ചർച്ച ചെയ്യപ്പെടുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗതാഗത മന്ത്രിമാർ ഒരു പ്രത്യേക യോഗം ഇന്ന് ചേർന്നതിനെ തുടർന്ന് വില വർധനവ് ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും എത്രയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വെറും 49 യൂറോയ്ക്ക് ലഭിക്കുന്ന ടിക്കറ്റ് 2025-ൽ വില കൂടുമെന്ന് ഇതോടെ ഉറപ്പായി. 2025-ൽ ടിക്കറ്റ് നിരക്കിൽ വർധനവുണ്ടാകുമെന്ന് സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാർ സമ്മതിച്ചു. ടിക്കറ്റിന് എത്ര യൂറോ വില കൂടുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. വീണ്ടും ചർച്ച ചെയ്യണമെന്നാണ് ഗതാഗത മന്ത്രിമാരുടെ ആവശ്യം. ടിക്കറ്റിന്റെ ആകർഷണീയത നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. ഈ വർധനവ് കഴിയുന്നത്ര മിതമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതേസമയം പൊതുഗതാഗതത്തിലെ പൊതുവില വികസനം, പണപ്പെരുപ്പം, ചെലവ് വികസനം എന്നിവയെ അടിസ്ഥാനമാക്കിയാവും നിരക്ക് വർധന. Deutschlandticket മൊത്തത്തിൽ 20 ദശലക്ഷമാണ് വിറ്റത്. 49 യൂറോ ടിക്കറ്റിനായി ആളുകൾ ശരാശരി എത്രമാത്രം ചെലവഴിക്കാൻ തയ്യാറാണെന്ന് കണ്ടെത്താൻ നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഒരു പഠനം പ്രസിദ്ധീകരിക്കുകയും സർവേ നടത്തുകയും ചെയ്തു. ഇതനുസരിച്ച് നിലവിലെ വില സ്വീകാര്യമാണ്. അതേസമയം 53 യൂറോ ചെലവേറിയതായി കണക്കാക്കുകയും 75 യൂറോ വളരെ ചെലവേറിയത് എന്ന് കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വില 49-ന് മുകളിലേക്ക് പോകാനാണ് സാധ്യത. Germany യിലെ കൊളോൺ വൈലേഴ്സ്വിസിൽ താമസിക്കുന്ന മല്ലപ്പള്ളി ചെങ്ങന്നൂർ സ്വദേശിയും ടാക്സി സംരംഭകനുമായ ജോസ് കോട്ടൂർ പുത്തൻപറമ്പിൽ ചെങ്ങന്നൂരിൽ അന്തരിച്ചു. 70 വയസ്സായിരുന്നു. സംസ്കാരം ചെങ്ങന്നൂർ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ ജൂലൈ 10 ബുധനാഴ്ച നടക്കും. ഭാര്യ ലില്ലി ചങ്ങനാശ്ശേരി ചെരുവുപറമ്പിൽ കുടുംബാംഗമാണ്. മക്കൾ ജാസ്മിൻ, ജെയ്സൺ, ജെൽസൺ എന്നിവരാണ്. മരുമക്കൾ സുനീഷ്, ജാസ്മിൻ, ജോയ്സ്. ഞങ്ങളുടെ സുഹൃത്ത് ജോസിന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം ആത്മാവിന് നിത്യശാന്തിയും നേരുന്നു.
കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന്റെ കൂടുതൽ കേസുകൾ ജർമ്മൻ പോലീസ് രേഖപ്പെടുത്തി. കുട്ടികളെയും കൗമാരക്കാരെയും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകളിൽ ഗണ്യമായ വർധനവ് ജർമ്മൻ പോലീസ് റിപ്പോർട്ട് ചെയ്തു. ദുരുപയോഗത്തിന്റെ ചിത്രങ്ങൾ പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കേസുകളുടെ വർധനവ് പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. മെച്ചപ്പെട്ട റിപ്പോർട്ടിംഗും വിപുലീകരിച്ച പോലീസ് ഓപ്ഷനുകളും കാരണം വർദ്ധിച്ചു വരുന്ന കേസുകളുടെ എണ്ണമാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ വർഷം Germany യിൽ കുട്ടികളും കൗമാരക്കാരും ലൈംഗികമായി ദുരുപയോഗത്തിന്റെ ചിത്രങ്ങളും നിർമ്മാണത്തിന്റെ വിതരണത്തിന്റെയും കാര്യത്തിൽ കഴിഞ്ഞ 5 വർഷത്തിന്റെ കേസുകളുടെ എണ്ണം 3 ഇരട്ടിയിലധികം വർദ്ധിച്ചുവെന്നാണ് ഫെഡറൽ ക്രിമിനൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. 1.5 പതിറ്റാണ്ടോളമെത്തിയ കൺസർവേറ്റീവ് ഭരണത്തിന് തിരിച്ചടി നേരിട്ട ബ്രിട്ടനിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് 26 ഇന്ത്യൻ വംശജരാണ്. ടോറികളുടെ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഋഷി സുനാക് ഉൾപ്പെടെ നിരവധി നേതാക്കൾ കൺസർവേറ്റീവുകളിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം 26 ഇന്ത്യൻ വംശജരിൽ കോട്ടയംകാരനായ സോജൻ ജോസഫും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോസ്കോയിലെത്തി. റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാന്റുറോ മോസ്കോയിലെ ഉനുക്കോവോ 2 എയർപോർട്ടിൽ മോദിയെ സ്വീകരിച്ചു. ഉക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായിട്ടും മോദിയുടെ മൂന്നാം ഊഴത്തിലുള്ള ഭരണത്തിലെ ആദ്യ സന്ദർശനവുമാണ് ഇത്. മുമ്പ് 2019 മോദി റഷ്യ സന്ദർശിച്ചത്. മോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ ഇന്ത്യക്കാരും എത്തിയിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച ചൊവ്വാഴ്ച നടക്കും. രണ്ട് ശക്തികൾ തമ്മിലുള്ള ബന്ധം ഒരു പ്രധാന ഘട്ടത്തിലാണ് ഇപ്പോൾ. ചൊവ്വാഴ്ചയാണ് ഇന്ത്യ റഷ്യ ഉച്ചകോടി. മോസ്കോയിലെ ഇന്ത്യൻ സമൂഹത്തെയും മോദി അഭിസംബോധന ചെയ്യും. ഉക്രൈന്റെ പാശ്ചാത്യ പങ്കാളികളും ഉക്രൈന്റെ കാര്യത്തിൽ റഷ്യയെ അപലപിക്കാൻ മോദി സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇന്ത്യ പരസ്യമായി ചെയ്യുന്നത് ഒഴിവാക്കി വരികയാണ്. അതേസമയം വർദ്ധിച്ചു വരുന്ന നയതന്ത്രപരവും സാമ്പത്തികവുമായ ഒറ്റപ്പെടലിനിടയിൽ ഇന്ത്യ റഷ്യയുടെ കൂടുതൽ പ്രധാന പങ്കാളിയായി മാറിയപ്പോൾ ഇന്ത്യയുടെ പ്രധാന എതിരാളികളിലൊന്നായ ചൈനയും കഴിഞ്ഞയാഴ്ച കസാഖിസ്ഥാനിൽ SCO ഉച്ചകോടിയിൽ നിന്ന് മോഡി വിട്ടുനിന്നതും ശ്രദ്ധേയമായിരുന്നു. ഈ മേഖലകളിൽ ചൈനയുടെ ദൃഢനിശ്ചയം വർദ്ധിച്ച സാഹചര്യത്തിൽ ചൈനയുമായുള്ള റഷ്യയുടെ ബന്ധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.